കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെ പരാതിയുമായി നിക്ഷേപകർ. കോടികൾ നിക്ഷേപം വാങ്ങി ഡയറക്ടർമാർ മുങ്ങിയതായാണ് ആക്ഷേപം. നാനൂറ്റി അൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായി നിക്ഷേപകർ പരാതിയിൽ പറയുന്നു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, നാനൂറ്റി അൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന ആക്ഷേപമാണ് നിക്ഷേപകർ ഉന്നയിക്കുന്നത്. എന്തായാലും നിരവധി പേരുടെ പണം പോയി എന്നുള്ളത് അവർ ചൂണ്ടിക്കാട്ടുന്ന വസ്തുതയാണ്. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെയാണ് പരാതിയുമായി നിക്ഷേപകർ രംഗത്ത് എത്തിയിരിക്കുന്നത്. നാനൂറ്റി അൻപത് കോടിയോളം രൂപ പറ്റിച്ചു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും കോടികൾ നിക്ഷേപം വാങ്ങിയ ശേഷം ഈ ഡയറക്ടർമാർ മുങ്ങി എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. നാനൂറ്റി അൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന് നിക്ഷേപകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും കയ്യിലുള്ള പണം പോയി, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ് നിക്ഷേപകർ എന്നുള്ളതാണ്. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെയാണ് ഗുരുതരമായ തട്ടിപ്പ് പരാതി ഉന്നയിക്കപ്പെടുന്നത്. കോടികൾ നിക്ഷേപം വാങ്ങി ഈ കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഡയറക്ടർമാർ മുങ്ങിയെന്നാണ് നിക്ഷേപകർ ചൂണ്ടിക്കാട്ടുന്നത്. ശിവദാസ് കന്മനമുണ്ട് നമുക്കൊപ്പം. ശിവദാസ്, നാനൂറ്റി അൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് നിക്ഷേപകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തൊക്കെയാണ് അവരുടെ പരാതി?
രാഖി, കോഴിക്കോട് ജില്ലയിലും അതോടൊപ്പം തന്നെ മലബാറിലെ മറ്റ് പ്രധാനപ്പെട്ട ജില്ലകളിലുമെല്ലാം തന്നെ ബ്രാഞ്ചുള്ള ഒരു സൊസൈറ്റിയാണ് multi state agro cooperative society. ഇത് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രവർത്തിക്കുമ്പോൾ തുടക്കത്തിലൊക്കെ ഇവർക്ക് നിക്ഷേപ തുകയും അതോടൊപ്പം തന്നെ മറ്റു പലിശയും അടക്കം നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഈ വർഷം ജനുവരി മുതൽ അത്തരത്തിലുള്ള നിക്ഷേപ തുകയോ അല്ലെങ്കിൽ പലിശയോ ഒന്നും തന്നെ നൽകുന്നില്ലെന്നാണ് പരാതിക്കാർ പറയുന്നത്. കോടികളുടെ തട്ടിപ്പാണ് ഈ ഒരു സൊസൈറ്റി നടത്തിയിരിക്കുന്നത് എന്നും പരാതിക്കാർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കസബ പോലീസ് സ്റ്റേഷൻ, കോഴിക്കോട് ജില്ലയിലെ Kasaba police station, Vadakara, Kuttiadi police station എന്നിവിടങ്ങളിലൊക്കെ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഏകദേശം ഈ കമ്പനിക്കെതിരെ ആറോളം എഫ് I R register ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ മറവിൽ അല്ലെങ്കിൽ അമിത്ഷായുടെ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നത് എന്നാണ് ഈ നിക്ഷേപകർ പറയുന്നത്. പല ആളുകളും ലക്ഷങ്ങൾ ഈ ഒരു സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒന്നര കോടിയോളം രൂപ നിക്ഷേപിച്ച ആളുകൾ വരെയുണ്ട്. ഇങ്ങനെ കോഴിക്കോട് ജില്ലയിൽ മാത്രം നാനൂറ്റി അമ്പത് കോടിയോളം നിക്ഷേപ തട്ടിപ്പാണ് ഈ സൊസൈറ്റി നടത്തിയിരിക്കുന്നത്. കോയമ്പത്തൂർ ആസ്ഥാനമായാണ് ഈ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഈ നിക്ഷേപകർ കോഴിക്കോട് ജില്ലയിൽ മാത്രമാണ് ഈ നാനൂറ്റി അമ്പത് കോടിയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും മറ്റ് മലപ്പുറത്തും കണ്ണൂരിലും അടക്കം ഈ മൾട്ടി സൊസൈ അഗ്രോ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ബ്രാഞ്ചുകൾ ഉണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളിലും, കോയമ്പത്തൂർ ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്, തമിഴ്നാട്ടിലെ മറ്റു ചില ഇടങ്ങളിൽ ബ്രാഞ്ചുകളും ഉണ്ട്. ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള തട്ടിപ്പുകളാണ് നടന്നിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ പരാതി നൽകിയിട്ടും കൃത്യമായ നടപടി ഇല്ലെന്നാണ് പരാതിക്കാർ പറയുന്നത്, നിക്ഷേപകർ പറയുന്നത്. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച തുകയൊക്കെ നിക്ഷേപിച്ച നിരവധി ആളുകൾ ഉണ്ട്. പെൻഷൻ ലഭിച്ച തുകയും അതോടൊപ്പം തന്നെ പി എഫ് ലഭിച്ച തുകയും അതോടൊപ്പം തന്നെ വർഷങ്ങളായി സമ്പാദിച്ച് ഒരു സ്വരുക്കൂട്ടിയ തുകയൊക്കെ ഇവിടെ നിക്ഷേപിച്ചുകൊണ്ടാണ് ഇവർ ഭാവിയിൽ ഒരു പ്രതീക്ഷ ഉണ്ടാകും, അല്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ മുതൽക്കൂട്ടാകും എന്ന പ്രതീക്ഷയോടെയാണ് ഇവർ ഇവിടെ പണ തുക നിക്ഷേപിച്ചിരിക്കുന്നത്. വലിയ പലിശ വാഗ്ദാനം ചെയ്തതാണ് ഇവരെ ആകർഷിച്ചത്. പതിനൊന്ന് മുതൽ പതിനൊന്ന് ശതമാനം മുതൽ ഉള്ള പലിശയാണ് ഇവർ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. പതിനാല് ദശാംശം അഞ്ച് ശതമാനം വരെ പലിശ ഉണ്ട്. വിവിധ സ്കീമുകൾ ഉണ്ട്. ഇതൊക്കെയാണ് ഈ നിക്ഷേപകരെ ആകർഷിച്ചത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്താണ് ഇത്തരത്തിലുള്ള നിക്ഷേപ തുകയും ലഭിക്കുന്നില്ല, പലിശയും ലഭിക്കുന്നില്ല. അതോടെയാണ് ഈ നിക്ഷേപകർ പരാതിയുമായി രംഗത്ത് എത്തിയത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തട്ടിപ്പ് തന്നെയാണ് ഈ ഈ ഒരു സൊസൈറ്റിയുടെ കീഴിൽ നടന്നിരിക്കുന്നത്. ഏകദേശം പതിനൊന്ന് ഡയറക്ടർമാർ സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ ഈ പണം വാങ്ങി അതിനുശേഷം ഇവർ മുങ്ങി എന്നാണ് ഇപ്പോൾ നിക്ഷേപകർ പറയുന്നത്. കോഴിക്കോട് ജില്ലയിലുള്ള ഇവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം നഗരത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിന് കീഴിലുള്ള ഒരു ഓഫീസാണ്. ആ ഓഫീസ് ഇപ്പോൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഇവിടേക്ക് ചെല്ലുമ്പോൾ ഈ ഈ അവിടെ ആരും ഇല്ല. അതോടൊപ്പം തന്നെ ഈ ഡയറക്ടർമാരെ ബന്ധപ്പെടുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, കിട്ടുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. പലരും ഡയറക്ടർമാർ ഒക്കെ മുങ്ങി എന്നാണ് പറയുന്നത്. എന്തായാലും ഇനി എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ് ഈ നിക്ഷേപകർ ഉള്ളത്. രാഖി.
ശരി ശിവദാസ്, കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെയാണ് നാനൂറ്റി അൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് പരാതി നിക്ഷേപകർ ഉയർത്തിയിരിക്കുന്നത്. ഡയറക്ടർമാർ പണം സ്വന്തമാക്കി മുങ്ങിയെന്നാണ് ഇവർ പറയുന്നത്. ശിവദാസ് കന്മനമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.